ഇന്ന് നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവാണ്. ട്രിപ്പല്ല, ഭക്തിമാർഗത്തിലാണ്, പഴനിയിലേക്കാണ് പോണത്. ഇനി വേണ്ട അതേ ഡ്രസ്സുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് ബാഗ് ബാഗിലേക്കാക്കിയിട്ട് പോണം. അപ്പോൾ ഇപ്പോൾ സമയം ഒരു മണി, ഞങ്ങളൊരു രണ്ട് മണിയോട് കൂടി ഇവിടുന്ന് പോവാന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞങ്ങൾ എല്ലാ തവണയും ഓണത്തിൻ്റെ സമയത്താണ് നമ്മൾ പഴനിക്ക് പോവാറ് കേട്ടോ. അപ്പോൾ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ആ സമയത്ത് പോകാൻ പറ്റിയില്ല, അത് കഴിഞ്ഞിട്ടും പോകാൻ പറ്റില്ല. അപ്പോൾ ഇത്ര നേരം വൈകി പോവാൻ വേണ്ടി. അപ്പോൾ പിന്നെ എല്ലാ തവണയും കാലത്ത് രാവിലെ തന്നെ പോയിട്ട് അന്ന് തന്നെ പോയിട്ട് അന്ന് തന്നെ കയറിയിട്ട് പിറ്റേ ദിവസം നമ്മൾ വരാറ് ചെയ്യാറ്. ഇപ്രാവശ്യം ഞങ്ങൾ ഇതേ ഉച്ചയ്ക്കാണ് പോണത്. ഇന്ന് പോയിട്ട് ഇന്ന് പോ പഴനിമല കയറില്ല, ഞങ്ങൾ നാളെ കാലത്താണ് കയറാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാൻ വേണ്ടി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണം, പിന്നെ ഡ്രസ്സ് ചെയ്യണം. അങ്ങനെ ദേ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്, ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ദേ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയും അനുപേട്ടനൊക്കെ വന്നു. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടാ, നേരം വൈകണ്ടെന്ന് വിചാരിച്ച് വേഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ പാലക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കുതിരാനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം അല്ലേ. ടണൽ കാണണ്ടേ എന്ന് ചോദിച്ചിട്ട് അമ്മ പിള്ളേരൊക്കെ ഏൽപ്പിച്ചു. പക്ഷെ അവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ഇതൊക്കെ കണ്ടിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞാൽ അവരവിടെ തന്നെ കിടന്നു കേട്ടോ. പിന്നെ അവർക്ക് എനിക്കാൻ എത്രയും പെട്ടെന്ന് എനിക്കാൻ വേണ്ടി പറയണതൊക്കെയാണ് ദേ ഹോട്ടലെത്തി എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് എനിക്കും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ നേരെ ദേ ഹോട്ടലിലേക്ക് പോകട്ടോ. നമ്മൾ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും ആ പാലക്കാട് ഭാഗത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹോട്ടലിൽ കയറും കേട്ടോ, ശരവണ ഭവനിൽ. അപ്പോൾ ദേ ഞങ്ങൾ നേരെ ശരവണ ഭവനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരോട് പഴംപൊരി ഞങ്ങൾ സ്നാക്സ് കഴിക്കാമെന്ന് വിചാരിച്ചാൽ പോയത്, പക്ഷേ ഞങ്ങൾ ഹെവി തന്നെ കഴിച്ചു. മസാല ദോശ, റവ റോസ്റ്റ്, ചില്ലി പൊറോട്ട, ഭട്ടൂര, അങ്ങനെ വേണ്ട അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് കഴിച്ചു കേട്ടോ.
മധുരമുള്ള സാധനമായിരിക്കും.
ഒരു അതെ എടാ നീ
അത് കഴിഞ്ഞ് ദേ ഇറങ്ങണ വഴിക്ക് ആയത്തിനും മീനാക്ഷി അവിടെ ഉണ്ടായിരുന്ന സ്വീറ്റ്സും കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ സ്നാക്സ് എന്നോ ചായ കുടിക്കുകയെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
പറഞ്ഞോ.
പക്ഷേ ദേ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
ഏ അത് തൊള്ളായിരത്തി പന്ത്രണ്ടാ. ഇനിയിപ്പോ അഞ്ചാറായിരം മാത്രം പോയാൽ മതി.
ഓ, ഇന്ന് വരെ എത്തിയിട്ടില്ല അല്ലേ?
ഗോവിന്ദനം കഴിഞ്ഞു, ചെക്ക് പോസ്റ്റ് അല്ലേ?
ആ, ചെക്ക് പോസ്റ്റ്.
ഇതിപ്പോ എവിടെയാ സ്ഥലം?
തമിഴ്നാട് സ്ഥലമായി അല്ലേ?
ഏ ആ തമിഴ്നാടായി.
ആ തമിഴ്നാടാ. ഇപ്പൊ റോഡ് അടിപൊളിയല്ലേ?
ആ ഗോവിന്ദപുരം കഴിഞ്ഞപ്പോ റോഡ് നന്നായി.
കേരളത്തില് റോഡ് വണ്ടി ഓടിക്കാൻ പറ്റും.
അങ്ങനെ ദേ ഞങ്ങൾ ഗോവിന്ദാപുരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ തമിഴ്നാട് എത്തിയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് എത്തിയപ്പം നല്ല റോഡ്, അതുവരെ നല്ല കുടുങ്ങി കുടുങ്ങി. പിന്നെ നമ്മുടെ ഹൈവേ എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നല്ല എല്ലായിടത്തും പണി നടക്കണ കാരണം നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ഗോവിന്ദാപുരമൊക്കെ കഴിഞ്ഞ് ദേ തമിഴ്നാട് എത്തി, പഴനി എത്താറായിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നല്ല മഴ, എവിടെ ചെന്നാലും മഴയാണല്ലോ, ഇപ്പം മഴക്കാലാണോ എന്ന് തോന്നിപ്പോയി. അപ്പോൾ ദേ നമ്മുടെ പഴനിമലയാണ് കാണുന്നത്. അവിടെയൊക്കെ മഴയാണ് കേട്ടോ, നല്ല തിരക്കും. ഞങ്ങൾ ഞെട്ടിപ്പോയി, അത്ര തിരക്കായിരുന്നു കേട്ടോ.
അല്ല,
റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു, നിറച്ച് വണ്ടികളും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ദേ നേരെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വേൽസ് കോർട്ടിലാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പണ്ടത്തെ അത്ര പോരെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ റൂമിൻ്റെ ബാൽക്കണിയിൽ തന്നെ നമ്മുടെ നിന്ന് നോക്കിയാൽ നമ്മുടെ പഴനിമല കാണാം കേട്ടോ.
എവിടെ? ദേ ഇവിടെ നിന്നാ നമുക്ക് പഴനിമല കാണാം.
അങ്ങനെ ദേ റൂമിലൊക്കെ വന്ന് ലഗേജൊക്കെ എടുത്ത് വെച്ചൊന്ന് സെറ്റായിട്ട് ദേ ഞങ്ങൾ പഴനിയിൽ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി വന്ന് നോക്കിയത്. എൻ്റെ ഭഗവാനെ, എൻ്റെ മുരുക, ഇത്രയും ഞാൻ ഇത്രയും നാൾ വന്നതിൽ ഇതേ ആദ്യമായിട്ടാണ് ഇത്ര തിരക്ക് ഞാൻ കാണുന്നത് കേട്ടോ. അതേ പഴനിയുടെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരുടെ തിരക്കാണ്. എന്താ തിരക്കെന്നറിയില്ല. അവിടെ ഉത്സവമൊന്നും അല്ല കേട്ടോ, ഉത്സവമൊക്കെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്നിട്ടും എന്ത് തിരക്കായിരുന്നു, മഴയും. നല്ല ദിവസമായിരുന്നു ഞങ്ങൾ വന്നിരുന്നത്.
അമ്മേ, അങ്ങനെ ദേ ഞങ്ങൾ റൂമിലെത്തി ഗൈസ്. അടിപൊളി തിരക്കാണ്. ആറ്റ് നോറ്റ് മറ്റേ പഴനിക്ക് വന്നതാണ്. നല്ല അടിപൊളി തിരക്കാണ്. ഫ്രഷ് ആയി കഴിഞ്ഞു. ഇനി കിടന്നുറങ്ങാൻ പോവാണ്. നാളെ കാലത്താവുമ്പോൾ തിരക്ക് കുറയുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും മാച്ച് ആൻഡ് മാച്ച്.
ഞാനിതാ കാര്യം പറയട്ടോ, അഞ്ച് രൂപയുടെ ലേസ് ഇട്ടാ അതെ ആറ് രൂപയ്ക്ക് മേടിച്ചേക്കണം.
ആ പറഞ്ഞു.
പൊട്ടൻ ചേട്ടൻ.
ആദ്യത്തിനെ പറ്റിച്ചു. അഞ്ച് രൂപയുടെ ലേസിന് ആറ് രൂപ എന്ന് പറഞ്ഞു. അവന് ലേസ് തിന്നണ്ട കാരണം ആ ആറ് രൂപയ്ക്ക് അവൻ ലേസ് മേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോ ഇന്നത്തെ അത് അത് ഓഫ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഞങ്ങള് ഉറങ്ങാൻ പോവാണ്. ഇനി നാളെ കാലത്ത് നാല് മണി ആവുമ്പോ എനിക്കിട്ട് നമ്മള് പഴനിക്ക് പോവാന്നാണ് വിചാരിച്ചേക്കണ, അമ്പലത്തില് കയറാൻ. ഇന്നത്തെ തിരക്ക് കണ്ടില്ലേ? അപ്പൊ ഈ നാളെ ആവുമ്പോ തിരക്കുണ്ടാവില്ല എന്നുള്ള വിചാരത്തിലാണ് പോണത്. തിരക്കില്ലെങ്കിൽ കയറി തൊഴും. ഇനി തിരക്ക് ഭയങ്കര തിരക്കാണെങ്കിൽ താഴത്തുനിന്ന് തൊഴുത് പോരുള്ളൂ. അപ്പോ ഗുഡ് നൈറ്റ്.
Good night.
Good morning.
അങ്ങനെ ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് കാലത്ത് തന്നെ പോവാം തൊഴാം എന്ന് വിചാരിച്ച് ദേ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. ഞാൻ ദേ നേരത്തെ എണീറ്റു. അപ്പോൾ ദേ അമ്പലത്തിൽ മണിയടിക്കുന്ന ശബ്ദമൊക്കെ കാണാട്ടോ, കേക്കാട്ടോ പുറത്ത്.
എല്ലാരും ഉറക്കത്തിലാണ്. രണ്ടുപേരും മാച്ച് മാച്ച്.
കൂടെ ഒരു മഴയുണ്ട് കേട്ടോ. വലിയ മഴയല്ല, ചാറൽ മഴയുണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഇല്ല.
അങ്ങനെ ദേ എല്ലാവരും എണീറ്റ് കുളിച്ച് റെഡിയായിട്ട് ദേ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അമ്പലത്തിൽ പോകാൻ വേണ്ടി ഞാൻ ദേ മൊബൈൽ ഫോൺ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയതാണ്. അപ്പോൾ ലിഫ്റ്റിലെത്തിയപ്പോഴാണ് അനുപേട്ടൻ പറയണത് ഫോണൊന്നും അവിടെ കയറ്റില്ല എന്ന്. ഫോൺ അവിടെ കയറ്റില്ല എന്ന് കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊണ്ടുപോയിരുന്നു. ഇപ്രാവശ്യം എന്താവോ ഭയങ്കര സ്ട്രിക്റ്റാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് വീഡിയോ ഒക്കെ എടുത്തു. അത് കാരണം മുകളിലേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫോണൊക്കെ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഇന്നലത്തെ അത്ര തിരക്കില്ലെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഇത്ര നാൾ വന്നതിൽ ഇതുവരെ ഇങ്ങനെ തിരക്കുണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തിരക്ക് മാത്രമല്ല മഴയും. അപ്പോൾ നമുക്കറിയാലോ ആകെ ചളപിള്ളയാണ്. എന്നാലും നമുക്ക് വേഗം പോയി തൊഴാനൊക്കെ പറ്റി. അപ്പോൾ ദേ വേഗം തൊഴുത് ഞങ്ങൾ പോന്നു കേട്ടോ. മുകളിൽ കുറച്ച് നേരം ഇരിക്കലൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പോൾ ദേ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി നേരെ റൂമിലേക്ക് പോയിട്ടാ. മഴയെ കാരണം ആകെ ചളപ്പിള്ളയാണ്. അപ്പോൾ ദേ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോകുന്നു.
നിങ്ങൾ
ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ നിന്നില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഴനിയുടെ ആ ഏരിയയിൽ നിന്ന് മാറി കുറച്ച് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ വേഗം ലഗേജൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടാ പെട്ടെന്ന് തന്നെ.
അപ്പൊ മൂന്ന് കോഫി, ഒന്ന് മധുരം കുറവും ഒന്ന് വിത്തൗട്ടും.
കഴിക്കാം, ഒറ്റയടിക്ക് അങ്ങോട്ട് കഴിക്കരുത്. ആ നല്ല മഞ്ഞുണ്ട് അവിടെ. പഴനി അമ്പലം മലയാണ് കേട്ടോ കാണണേ. ഇത് നക്ഷത്ര ഹോട്ടൽ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നു. ആ
ഇത് നമ്മുടെ പഴനിയിലുള്ള നക്ഷത്ര ഹോട്ടൽ കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ പഴനി അമ്പലത്തിലേക്ക് തൊട്ടടുത്തുള്ള ഹോട്ടൽ തന്നെയാണ് നമ്മൾ വേൽസ് കോർട്ട് ബുക്ക് ചെയ്തത്. പക്ഷേ അവിടെ ഇപ്പോൾ മഴയും നല്ല തിരക്കുമായ കാരണം ആകെ ചളി പിളിയാണ്, കുറച്ചൊക്കെ വൃത്തികേടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഏരിയയിൽ നിന്ന് വിട്ടിട്ട് ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞങ്ങൾ നേരെ നക്ഷത്ര ഹോട്ടലിലേക്കാണ് വന്നത്. അപ്പോൾ ദേ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഇറങ്ങാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോരാനുള്ള ഇത് നോക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ അവിടെയൊക്കെ മഴയാണ് കേട്ടോ.
അടിപൊളി പേരക്ക, നല്ല വലിയ പേരക്ക, മുന്തിരി.
നല്ലതൊന്നല്ല കേട്ടാ.
പേരയ്ക്ക് നോക്ക്, എന്ത് വലുതാ നോക്കിയേ.
എന്തേ? ആ, അത് വലിയ ഇതായിട്ടുണ്ടാവില്ല.
എത്രയാ? നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപതാ? നോക്കിയാ പേരയ്ക്ക് നോക്കിയേ.
ആ പേരയ്ക്ക് മേടിച്ചു ചെത്ത്.
നൂറ്റി ഇരുപത് രൂപ. ആ നൂറ്റി ഇരുപത്.
ഒരെണ്ണം മേടിച്ചെത്ത്.
അങ്ങനെ ദേ പോരണ വഴിക്ക് ദേ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സിൻ്റെ ഇങ്ങനത്തെ കടകൾ കാണാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഈ പഴനി പോകുമ്പോൾ എപ്പോഴും വാങ്ങിക്കാറ് ദേ പേരയ്ക്കാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ നിന്ന് നല്ല വലിയ പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്.
എനിക്കിഷ്ടമല്ല കേട്ടോ.
അപ്പോൾ ആ പേരയ്ക്ക വാങ്ങിച്ച് ദേ ഞങ്ങൾ കാറിലിരുന്ന് കഴിച്ച് യാത്ര ഇങ്ങനെ തുടരുകയാണ്.
ഇപ്പൊ അത്രയും ജീവിക്കാം അല്ലേ? ഇപ്പൊ അഞ്ചു കൊല്ലം കണ്ടാലേ ജീവിക്കണമെങ്കിൽ.
അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്കല്ല കേട്ടോ പോണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കൊല്ലങ്കോട് കയറിയിട്ടുണ്ടായി. അപ്പോൾ കൊല്ലങ്കോട് വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ അപ്പോൾ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
സേതു അവിടെ കൊണ്ടുവരുന്ന ദോശ.
അപ്പോൾ ഇനി നമുക്ക് കൊല്ലങ്കോട്ടെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
പോരാ, ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ.
ചിക്കൻ ചിക്കൻ ബിരിയാണി എനിക്ക്.
കുറച്ചും കൂടി ഇടേ. എനിക്ക് വിശക്കണോ?